Hi dears, Mahalakshmi ഇനി വരാൻ പോകുന്ന മറ്റൊരു പ്രൊമോ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും വിവാഹ ജീവിതം തുടങ്ങിയിരിക്കുകയാണ്. മഞ്ജുവിന് ഒരുപാട് സന്തോഷമുള്ളൊരു ജീവിതം തന്നെയാണ് മഞ്ജു ആഗ്രഹിച്ച പോലെ തന്നെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അവർ രണ്ടുപേരും ഒരുപാട് ഹാപ്പി ആയിരിക്കുകയാണ്. അവരുടെ ജീവിതം അതിമനോഹരമായി പോകുന്ന സമയത്താണ് മഞ്ജുവിനെ തേടി ആ വലിയൊരു സന്തോഷ വാർത്ത എത്തുന്നത്. അപ്പം മഞ്ജു കുറേ നാൾക്ക് മുമ്പ് തന്നെ എഴുതിയിരുന്നു പോലീസിൻ്റെ ഒരു എക്സാം. അതിൽ നിന്ന് മഞ്ജുവിന് സെലക്ഷൻ കിട്ടി. ഈ ഒരു കാര്യം സാഗറിനെ സാഗറിനോട് മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ ആദ്യമൊക്കെ സാഗർ ഒന്ന് വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നീട് സാഗർ മഞ്ജുവിനോട് പറയുന്നുണ്ട്, നിൻ്റെ സന്തോഷമല്ലേ, എന്നാൽ നീ പോയി അത് അപ്ലൈ ചെയ്തോളൂ എന്നുള്ള ഇതിൽ സംസാരിക്കുന്നുണ്ട്. സാഗറിനെ വിവാഹം ചെയ്തോടെ തന്നെ മഞ്ജുവിന് വീട്ടുകാരെല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ്. അപ്പം മഞ്ജു ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇപ്പോൾ വീട്ടുകാരും കൂടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷമായേനെ എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കുന്നുണ്ട് നമ്മുടെ മഞ്ജു ആണെങ്കിൽ. അങ്ങനെ ഒരുപാട് നാളുകൾ അങ്ങനെ കടന്നുപോയി. അങ്ങനെ ഒരു ദിവസം മഞ്ജുവിനെ തേടി ആ വലിയൊരു സത്യം എത്തുന്നുണ്ട്. മഞ്ജു പോലീസായത് കൊണ്ട് തന്നെയാണ് മഞ്ജുവിനെ തേടി ആ വലിയൊരു സത്യം എത്തുന്നത്. അത് എത്താനുള്ള കാരണവും മഞ്ജുവിന് ഒരു പോലീസിൻ്റെ ഒരു പോസ്റ്റ് കിട്ടിയത് കൊണ്ട് തന്നെയാണ് ആ ഒരു സത്യം എത്തിയത്. അല്ലെങ്കിൽ മഞ്ജുവിനെ തേടി ഒരിക്കലും ഈ ഒരു കാര്യം എത്തില്ലായിരുന്നു. അങ്ങനെ മഞ്ജുവിൻ്റെ അടുത്ത് ഒരു സ്ത്രീ എത്തുന്നുണ്ട്. അയാളുടെ ഒരു കൈക്കുഞ്ഞുമായിട്ടാണ് ആ ഒരു അമ്മ മഞ്ജുവിൻ്റെ അരികിലേക്ക് വരുന്നത്. എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് എന്നുള്ള രീതിയിൽ മഞ്ജു ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. അങ്ങനെ എന്ത് പറ്റി, എങ്ങനെയാണ് ഭർത്താവിനെ കാണാതായത് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ മഞ്ജു ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മഞ്ജു ആണെങ്കിൽ എന്താ ഞാൻ സ്ത്രീയോട് പറയുന്നുണ്ട്, ഇങ്ങനെ എൻ്റെ ഭർത്താവ് ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഇങ്ങോട്ട് നാട്ടിലോട്ട് വന്നതാണ്, പിന്നീട് എന്നെ വിളിച്ചിട്ടേ ഇല്ല, അതിൻ്റെ മുന്നേ ഇങ്ങനെ കാണാതെ ഒന്നും ആയിട്ടില്ല എന്നൊക്കെ നമ്മുടെ മഞ്ജു ആ സ്ത്രീയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ സ്ത്രീ ഇങ്ങനെ ഉത്തരം കൊടുക്കുന്നുണ്ട് മഞ്ജുവിനാണെങ്കിൽ. ആ ഫോട്ടോ ഒന്ന് കാണിക്കാമോ ഭർത്താവിൻ്റെ എന്നുള്ള രീതിയിൽ മഞ്ജു സംസാരിക്കുമ്പോൾ, അതേ മാഡം ഞാൻ കാണിച്ചു തരാം എൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ, ദാ ഇതാണ് എൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ എന്ന് കാണിച്ചിട്ട് അവരുടെ കല്യാണ ഫോട്ടോ ആണ് ആ സ്ത്രീ കാണിക്കുന്നത്. തൻ്റെ ഭർത്താവിനെ ആയ സാഗറിനെയാണ് മഞ്ജു ആ ഫോട്ടോയിൽ കണ്ടത്. മഞ്ജു ഒരുപാട് നേരം ഒന്നും പറയാതെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, എന്താ ഈ കൈക്കുഞ്ഞ് നിങ്ങളുടേതാണോ എന്നുള്ള രീതിയിൽ മഞ്ജു ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീ അതേ എന്നുള്ള ഒരു ഉത്തരവും കൊടുക്കുന്നുണ്ട് മഞ്ജുവിനാണെങ്കിൽ. അങ്ങനെ ആ സ്ത്രീയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് പൊക്കോളൂ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ അരികിലേക്ക് എത്തുമെന്ന് മഞ്ജു പറയുന്നുണ്ട്. അവർ അവിടെ നിന്ന് അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. മഞ്ജു ആണെങ്കിൽ അന്ന് രാത്രി ഒന്നും തന്നെ സാഗറിനോട് ചോദിച്ചില്ല. എന്നാൽ മഞ്ജുവിൻ്റെ മനസ്സിലെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു. ഇനി ഒരു പക്ഷേ ഇത് സാഗർ ആയിരിക്കുമോ, സാഗറിന് വേറെ അനിയനോ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള ചോദ്യങ്ങളായിരുന്നു നമ്മുടെ മനസ്സിൽ മഞ്ജുവിൻ്റെ ആണെങ്കിലും. അപ്പം മഞ്ജു ആണെങ്കിൽ സാഗറിൻ്റെ ഫോൺ എടുത്തിട്ടൊന്ന് ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. പക്ഷേങ്കിൽ ഒരു ഫോട്ടോയോ ഒന്നും തന്നെ നമ്മുടെ മഞ്ജു കണ്ടില്ല. പക്ഷേങ്കിൽ അവിടെ മഞ്ജു കണ്ടത് നമ്മുടെ അങ്ങനെ സാഗറിൻ്റെ ഫോണിലാണെങ്കിൽ മഞ്ജു ആ ഒരു ഫോട്ടോ കാണുന്നുണ്ട്. ഭാര്യയുടെ ഒന്നും കണ്ടില്ല. എന്നാൽ ആ കൈക്കുഞ്ഞിൻ്റെ ഫോട്ടോ സാഗറിൻ്റെ ഫോണിൽ മഞ്ജു കാണാനിടയാവുന്നുണ്ട്.
അങ്ങനെ മഞ്ജു ആണെങ്കിൽ തനിക്ക് ഈ ജീവിതവും നഷ്ടപ്പെട്ടു എന്ന് മഞ്ജു തിരിച്ചറിയുന്നുണ്ട്. കണ്ണേട്ടൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ എനിക്ക് ഈ വീണ്ടും ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു എന്ന് മഞ്ജു സ്വയം പറയുന്നുണ്ട്. സാഗറിനെ വിളിച്ച് മഞ്ജു പറയുന്നുണ്ട്, നാളെ എൻ്റെ ഓഫീസിൽ വരണം. അവിടെ എന്തിനാ ഞാൻ വരുന്നതെന്ന് സാഗർ ചോദിക്കുന്നുണ്ട്. നാളെ മന്ത്രി വരും, അതുകൊണ്ട് എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ തന്നെ വേണമെന്ന് മഞ്ജു ആവശ്യം പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ സാഗറും മഞ്ജുവും അവിടെ ഓഫീസിൽ എത്തുന്നുണ്ട്. സാഗർ ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരെയും കാണാനില്ലല്ലോ മഞ്ജു, എന്താ ആരും വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, വരും, ഇപ്പോൾ തന്നെ എല്ലാവരും എത്തും. അങ്ങനെ ആ സ്ത്രീയെ മഞ്ജു വിളിച്ചിട്ട് വിവരം അറിയിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവ് ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സ്ത്രീയാണെങ്കിൽ സാഗറിനെ കണ്ടപാടെ തന്നെ പെട്ടെന്ന് കരഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ഭാര്യയെയും തൻ്റെ കുഞ്ഞിനെയും കണ്ട സാഗറാണെങ്കിൽ ഒന്ന് പതറുന്നുണ്ട്. മഞ്ജു ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന ആളാണോ നിങ്ങളുടെ ഭർത്താവ്? അതേ എന്ന് അവർ മറുപടി നൽകുന്നുണ്ട്. ഈ നിൽക്കുന്ന ആൾ തന്നെയാണ് എന്നെയും കല്യാണം കഴിച്ചത് എന്ന് ആ സ്ത്രീയോട് മഞ്ജു പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഇനി കൈക്കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിൽക്കണ്ട, വീട്ടിലോട്ട് പൊക്കോളൂ. എന്തായാലും ഇവനെ ഇനി കാണണമെങ്കിൽ സെൻട്രൽ ജയിലിലോട്ട് നിങ്ങൾ വന്നാൽ മതി. ഇവനെ അങ്ങനെ വെറുതെ വിടാമെന്നൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ജീവിതം തകർത്ത് എൻ്റെ കൂടെ ഇത്രയും കാലം അഭിനയിച്ച് നിന്നവനല്ലേ, എന്തായാലും അവനൊരു പണി കൊടുക്കാതെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. ഇല്ലാത്തതും ഉള്ളതുമായ എല്ലാ കേസും നിങ്ങളുടെ ഈ ഭർത്താവിൻ്റെ പേരിൽ ഞാൻ ചുമത്തിയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീ ഒരു നിവൃത്തിയും ഇല്ലാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു ദൃശ്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മഞ്ജുവിന് ഒരുപാട് സങ്കടമുണ്ടെങ്കിലും മഞ്ജു ഒന്നും തന്നെ അത് പുറത്ത് കാണിക്കുന്നില്ല. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നടക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇത് വരാൻ പോകുന്ന ഒരു എപ്പിസോഡാണ്. അപ്പോൾ ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.